എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല. പുരുഷൻ കരുതും പോലെയല്ല ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾ ഈ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ലൈംഗികത കേവലം ഒരു സുഖം എന്നതിനപ്പുറം ദാമ്പത്യ ബന്ധങ്ങളെ എന്നും കെട്ടുറപ്പോടെ നിലനിർത്തുന്നതിൽ പ്രാധാന്യമർഹിക്കുന്നു. കിടപ്പറയിലെ സന്തോഷമാണ് പുറത്തും സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. കിടപ്പറയിലും പങ്കാളിയോടും അശ്രദ്ധ കൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും ബന്ധത്തെ വഷളാക്കുന്നു. ബന്ധപ്പെടുന്നതിനിടയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. ബന്ധപ്പെടുന്നതിനിടയിൽ ആയാസപ്പെട്ട് ചുംബിക്കാൻ ശ്രമിക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ ചില പൊസിഷനുകൾ ഇതിന് സമ്മതിക്കില്ല എന്നതാണ് സത്യം. സെക്സിനിടെ ലഭിക്കുന്ന ആനന്ദത്തെ ഇത് തകർത്തേക്കും. ബന്ധപ്പെടുമ്പോൾ പങ്കാളിയെ വേദനിപ്പിക്കുന്ന തരത്തിലൊന്നും ചെയ്യരുത്. അത് അവരിൽ അസ്വസ്ഥതയും പേടിയും ഉണ്ടാക്കുന്നു. ശരീരത്തിൽ കടിക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. പങ്കാളിയുടെ ശരീരത്തെ മുഴുവനായും പരിഗണിക്കാൻ ശ്രമിക്കുക. ചില ഭാഗങ്ങൾ മാത്രം കേന്ദ്രീകരിക്കുന്നത് അസംതൃപ്തിക്ക് കാരണമാകുന്നു. പങ്കാളിയുടെ സുരക്ഷിതത്വം എപ്പോഴും ഉറപ്പാക്കണം. ഭാരം പങ്കാളിയുടെ ശരീരത്തിൽ കേന്ദ്രീകരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ പെട്ടെന്നോ വളരെ താമസിച്ചോ രതിമൂർച്ച അവസാനിക്കുന്നത് ലൈംഗിക ജീവിതത്തിന് ചേർന്നതല്ല. അതിനാൽ ലൈംഗിക ബന്ധത്തിന് മുൻപ് നല്ലൊരു സമയം മറ്റ് ശാരീരിക ക്രിയകൾക്കായി മാറ്റിവെക്കുക. പല പുരുഷന്മാരും കിടപ്പറയിൽ പരാജയപ്പെടുന്നവരാണ്. പകുതിയിലധികം പേരും ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയാൻ മടി കാണിക്കും. കുടുംബജീവിതം തകരുന്നതിന് പോലും പുരുഷന്മാരുടെ കിടപ്പറ പരാജയപ്പെടുന്നതിന് കാരണമായേക്കാം. ഈ കാര്യങ്ങളാണ് അതിനു പിന്നിൽ. രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്ന പുരുഷന്മാർ ഇക്കാര്യത്തിൽ പിന്നിലായിരിക്കുമത്രേ. പങ്കാളിയുമായുള്ള വഴക്കും മാനസികമായ പൊരുത്തമില്ലായ്മയും പുരുഷനെ കിടപ്പറയിൽ പിന്നിലാക്കും. അമിതമായി മദ്യപിക്കുന്ന പുരുഷന്റെ ലൈംഗിക ജീവിതം അസംതൃപ്തി നിറഞ്ഞതായിരിക്കും. അതുപോലെ ഉറക്കവും ലൈംഗിക ബന്ധത്തിന് പ്രധാനമാണ്. ദിവസവും കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും പുരുഷൻ നിർബന്ധമായും ഉറങ്ങണം. അല്ലെങ്കിൽ അവരുടെ ലൈംഗിക ആസ്വാദനം വളരെ താഴ്ന്ന നിലയിലായിരിക്കും. പ്രമേഹ ബാധിതരായ നാൽപ്പത്തഞ്ച് ശതമാനം പുരുഷന്മാരും ലൈംഗിക പരാജയം അനുഭവിക്കുന്നവരാണ്. ജങ്ക് ഫുഡ് അമിതമായി കഴിക്കുന്നത് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയ്ക്കുന്നു. ഇതും പ്രശ്നമാണ്. വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന പുരുഷന്മാരുടെ ലൈംഗിക ജീവിതം പരാജയപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്.
അതുപോലെ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും സംതൃപ്തമായ ലൈംഗിക ബന്ധത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. സ്റ്റിറോയിഡിന്റെ അമിതമായ ഉപയോഗം കിടപ്പറയിലെ പ്രകടനത്തെ തന്നെ മോശമായി ബാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.